Third eye ന്യൂസിലേക്ക് സ്വാഗതം. നാല് വർഷം മുമ്പ് ഇന്ത്യയിൽ വന്നതിനു ശേഷം തന്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ ഒരു യു എസ് വനിതയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കണ്ടന്റ് ക്രിയേറ്ററായ ക്രിസ്റ്റ്യൻ ഫിഷറാണ് ഇന്ത്യൻ സംസ്കാരവുമായി പൊരുത്തപ്പെട്ടപ്പോൾ തനിക്കുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ ശനിയാഴ്ച പങ്കുവച്ച വീഡിയോ ഇതിനോടകം മൂവായിരത്തിലധികം പേർ ലൈക്ക് ചെയ്തു കഴിഞ്ഞു. സസ്യാഹാരിയായി മാറിയെന്നും ഇന്ത്യൻ ഭക്ഷണം പാകം ചെയ്യാൻ പഠിച്ചെന്നും വീഡിയോയിൽ യുവതി പറയുന്നുണ്ട്. ഷോപ്പിങ്ങിനിടെ വിലപേശുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും അവൾക്ക് പുതിയതായിരുന്നു. തന്റെ മക്കളോടൊപ്പമുള്ള രാജ്യത്തെ താമസം അവർ ആസ്വദിക്കുന്നുവെന്നും സാരി ഉടുക്കുന്നതും ഡൽഹി മെട്രോയിൽ യാത്ര ചെയ്യുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. യു എസിൽ ഒരിക്കലും പൊതുഗതാഗതം ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ ഇന്ത്യയിൽ എപ്പോഴും പൊതുഗതാഗതത്തെയാണ് ആശ്രയിക്കാറുള്ളത്. ഇന്ത്യൻ വസ്ത്രങ്ങൾ ധരിക്കാൻ തുടങ്ങി. ഒരാഴ്ച പഴക്കമുള്ള സാധനങ്ങൾ വാങ്ങുന്നത് നിർത്തി വഴിയോര കച്ചവടക്കാരിൽ നിന്ന് പ്രാദേശികമായി ലഭിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നു. ഇന്ത്യയിൽ എത്തിയതിനു ശേഷം സസ്യാഹാരിയായി മാറി. വെജിറ്റേറിയൻ ഭക്ഷണത്തിന് ഇന്ത്യയിൽ വളരെയധികം വൈവിധ്യങ്ങളുണ്ട്. യു എസിലെ പല റോഡുകളിലും സ്കൂട്ടറുകൾ അനുവദനീയമല്ല. എന്നാൽ ഇവിടെ സ്കൂട്ടറുകൾ ഞാൻ ഓടിക്കാറുണ്ട്. ഹിന്ദി സംസാരിക്കാൻ പഠിച്ചു. കുട്ടികൾ ഇന്ത്യയിലെ സ്വകാര്യ സ്കൂളിലാണ് പഠിക്കുന്നത്. അവർക്ക് മികച്ച വിദ്യാഭ്യാസം ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നും അവർ കൂട്ടിച്ചേർത്തിരിക്കുന്നു.